Hi hello നമസ്കാരം, welcome back to one another video. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കുകയല്ലേ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ തന്നെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ല അടിപൊളി നാടൻ സ്റ്റൈലിലുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ കൂടുതൽ പറഞ്ഞ് ബോറൊന്നും അടുപ്പിക്കാതെ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് കണ്ടു നോക്കാം. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് നമ്മളിതേ ഒരു കുക്കർ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ അര കിലോ കരളാണ് കേട്ടോ. ബീഫിൻ്റെ കരളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നെയ്യൊക്കെ അടങ്ങിയിട്ടുള്ള കരളാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടെ ഒന്നിനി നമുക്ക് ഈ കരളുമായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടൊന്നുമില്ല. നമുക്കൊരു ശകലം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇതൊക്കെ ഒന്ന് കുക്കായി വരുമ്പം ഈ ഒരു കരളിൽ നിന്നൊക്കെ തന്നെ വെള്ളം ഊർന്നിറങ്ങും. അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് നമുക്ക് അടുപ്പിലേക്ക് മാറ്റാം. അപ്പോൾ ദേ ഞാൻ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാലല്ലെങ്കിൽ ഒരു അഞ്ച് വിസിൽ കേട്ടോ മാക്സിമം. അത്രയും വിസിൽ വരുന്നിടം വരെ നമുക്കിനി ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദേ നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ വന്നു. അപ്പം ഏകദേശം ഒരു അഞ്ച് വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞ് ഞാൻ കുക്കറൊക്കെ ഓഫ് ചെയ്തു. അതിനുശേഷം ദേ ഞാനിവിടെ ഒരു അയൺ ചട്ടി വെക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു കരൾ വരട്ടിയത് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നമ്മളിതേ ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള. അപ്പോൾ ഞാൻ ഏകദേശം ഒരു നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു സവോളയാണ് എടുത്തിരിക്കുന്നത്. സവാള പെട്ടെന്നൊന്ന് നമുക്ക് വഴണ്ട് കിട്ടുവാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ സവോളയൊക്കെ ഏകദേശം ഇങ്ങനെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അപ്പം ഏകദേശം ഒരു ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക്, ചെറിയ പച്ചമുളകായതുകൊണ്ടാണ് കേട്ടോ ഞാൻ നാലെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിതുപോലെ ഒന്ന് നെടുകെ കീറിയിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവുകൾ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു നാലെണ്ണം പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിൻ്റെയൊക്കെ ഒരു റോസ് സ്മെല്ല് മാറി വന്നു കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് നമ്മൾ വീണ്ടും ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഈ ഒരു ഉള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് ഇനി നമുക്കൊന്ന് വഴണ്ട് മിക്സായി കിട്ടണം. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ റോസ് സ്മെല്ല് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂണോളം നമ്മളുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ആദ്യം ചേർക്കുന്നത്, മുളക് പൊടിയല്ല. മല്ലിപ്പൊടി ചേർത്ത് മല്ലിപ്പൊടിയുടെ റോസ് സ്മെല്ല് മാറിക്കഴിഞ്ഞാലാണ് നമ്മൾ മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ അതേ ഞാനിവിടെ ഏകദേശം, അതായത് ഒന്നര ടീസ്പൂണാണ് നമ്മൾ മല്ലിപ്പൊടി എടുത്തിരിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ നമ്മളൊരു രണ്ടര ടേബിൾ സ്പൂണോളം നമ്മളുടെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്നിച്ചൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയുടെ കുറവുള്ളത് കൊണ്ടിട്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങളും ചേർത്തൊക്കെ കൊടുക്കുക. അപ്പം ദേ വെളിച്ചെണ്ണയൊക്കെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം നന്നായിട്ട് റോസ് സ്മെല്ല് മാറി വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സവോളയും ഇഞ്ചിയും ഒക്കെ എത്രത്തോളം നമുക്ക് വഴണ്ട് കിട്ടുന്നോ അത്രത്തോളം നമുക്ക് ഈ ഒരു കറിക്കൊക്കെ ടേസ്റ്റുകൾ കൂടും കേട്ടോ. അതിപ്പോൾ കരളിന് കരളിനെന്നല്ല, നമ്മുടെ ബീഫ് കറിക്കായാലും ചിക്കൻ കറിക്കായാലും ഒക്കെ ഇങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ദേ ഇനി ഇതിലേക്ക് നമ്മൾ ദേ കരൾ നേരത്തെ വേവിച്ചേക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്ത് ഈ ഒരു നമ്മുടെ സവോളയുടെ ആ ഒരു മിക്സിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതുമായിട്ട് ഒന്ന് നമ്മൾ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ കരളും അതേപോലെ തന്നെ ബാലൻസ് വെള്ളവും എല്ലാം നമ്മൾ ദേ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ ആ ഒരു മസാലയൊക്കെ ഉണ്ടല്ലോ, മസാലയൊക്കെ നമ്മുടെ കരളിലേക്ക് നന്നായിട്ടൊന്ന് പറ്റേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ദേ ഈ വെളുത്ത് കുറച്ച് വലിയ പരുവത്തിൽ കിടക്കുന്നത് അതിൻ്റെ നെയ്യാണ് കേട്ടോ, നെയ്യ് വെന്തതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദേ ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണോളം നമ്മളുടെ കുരുമുളക് പൊടി, ഒന്നല്ല ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു റെസിപ്പിക്ക് മുൻപന്തിയിൽ നിൽക്കേണ്ടുന്നത് നമ്മളുടെ കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കുരുമുളക് അത്യാവശ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഇക്കാക്ക് എരിവിൻ്റെ പ്രശ്നം കുറച്ച് ഉള്ളത് കൊണ്ടിട്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മളിത് ഏകദേശം ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം നമ്മളുടെ ഗരം മസാല പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നന്നായിട്ട് തന്നെ അങ്ങ് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മല്ലിയില അങ്ങനെയുള്ള ഐറ്റങ്ങളുടെ ഒന്നും ആവശ്യമേ ഇല്ല. നമ്മുടെ കറിവേപ്പിലയും കൂടെ തൂവി കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ അടപ്പൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് തന്നെ നമ്മളുടെ ആ ഒരു ഗ്രേവിയൊക്കെ അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഒന്ന് ഗ്രേവി നമുക്കൊന്ന് വറ്റിച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മളിത് കഴിക്കാനായിട്ട് എടുക്കുന്നത്.
അതിനുശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വീണ്ടും യോജിപ്പിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപ്പ് കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ട് എങ്കിൽ മാത്രം നമ്മൾ ചേർത്താൽ മതി കേട്ടോ. വീണ്ടും നമ്മളിത് ഇതൊന്ന് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം നമ്മളിത് അടപ്പൊക്കെ വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നേരത്തേതിൽ നിന്ന് കുറച്ചും കൂടെ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് നമ്മൾ യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ നമ്മൾ ഈ ഒരു പിന്നെ പിന്നെ കരൾ വേവിച്ച സമയത്ത് ഇട്ടിരിക്കുന്ന ഉപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സവാള വഴറ്റിയപ്പോൾ ശകലം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടേ ഇല്ല. കാര്യം നോക്കിയ സമയത്ത് നമുക്ക് ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ, അളവ് കറക്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചേർത്തതിന് ശേഷം നോക്കിയതിന് ശേഷം മാത്രം ചേർക്കുക കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കരളിലെ വെള്ളമൊക്കെ വറ്റി ദേ നല്ല കുഴമ്പ് രൂപത്തിൽ നമുക്ക് നമ്മുടെ കരൾ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മളിതിങ്ങനെ വെച്ച് പിറ്റേ ദിവസം ഈ കരൾ ചൂടാക്കി കഴിക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റായിട്ട് ടേസ്റ്റ് വരുന്നത്. അതും നമ്മുടെ ഈ അയൺ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു ഐറ്റത്തിനൊക്കെ നല്ല രീതിക്കുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ നമ്മളുടെ കരൾ വരട്ടിയത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടായാലും ചപ്പാത്തിയുടെ കൂടായാലും ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടായാലും കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ബീഫ് കരൾ വരട്ടിയതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കില്ലല്ലോ അല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും signing off Rincy. Tata, bye.